ആ ആ അതൊക്കെ കണ്ടായിരുന്നു.
കാവലായിട്ടിരിക്കുന്നത്.
ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിൽ നമ്മൾ ജിൻഡപ്പൻ്റെ ഫാമിലി വന്ന് ആ, നമുക്കെല്ലാവർക്കും അറിയാം, വളരെ സ്നേഹം നിർഭരമായ നിമിഷങ്ങളാണ് നമ്മളവിടെ കണ്ടതില്ലേ. അമ്മയും മകൻ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം, ഏ, അച്ഛനായിട്ടുള്ള സ്നേഹബന്ധമൊക്കെയാണ് കണ്ടത്. വലിയ സന്തോഷം. ജിന്റപ്പൻ്റെ ഫാമിലിയെ കാണാൻ ആഗ്രഹിച്ച ഒത്തിരി പേരുണ്ടായിരുന്നു. ജിന്റപ്പൻ നേരെ അവരെ ഏ, ഈ പറഞ്ഞ പോലെ തന്നെ ഏ, അവിടെ ലിവിങ് ഹാളിലൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി കുറേ നേരം സംസാരിച്ച് ഒക്കെ ചെയ്ത് അതിനുശേഷം ഈ ബിഗ് ബോസിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ കാലുകൊണ്ട് വയ്യാത്തതുകൊണ്ട് കയറി പോകാൻ പറ്റുന്നില്ല അങ്ങ് ഉള്ളിലേക്ക്. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇരിക്കുന്ന സമയത്ത് ആ, നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് മോനെ, മോനും നന്നായിട്ട് കളിക്കുക, എല്ലാവരും നന്നായിട്ട് കളിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു വേർതിരിവൊന്നുമില്ല. അമ്മ വളരെ സ്നേഹത്തോടു കൂടി നല്ല പക്വതയോടു കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രത്യേക ഒരു കാര്യം പറഞ്ഞ് സിഗരറ്റൊന്നും മോൻ വലിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒന്ന് ഉപദേശങ്ങൾ മോന് വേണ്ടിയിട്ട് ജിൻഡപ്പനോട് പറയാണ് സ്വന്തം അമ്മ. പിന്നെ അമ്മയെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട് ജിൻഡപ്പൻ്റെ അമ്മയൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി എന്നുള്ളതൊന്ന് പറയണേ. അമ്മയ്ക്ക് എന്തോ വയ്യായിയൊക്കെ ഉണ്ടെന്ന് ജിന്റപ്പൻ പറയുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ചികിത്സേൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എന്താണ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറയാത്തത്. ഏതായാലും വളരെ സന്തോഷം അവരിങ്ങനെ വന്നു. ആ നല്ല നല്ല കാഴ്ചകൾ നമ്മൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നന്ദനയുടെ ഫാമിലിയും വന്നിട്ടുണ്ട്. അമ്മയും സഹോദരിയും വന്ന് അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദനയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വലിയ ആഗ്രഹമാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ നിർദ്ദേശമുള്ളത് കൊണ്ട് സഹോദരി ഒന്നും മിണ്ടിയില്ല എന്നുള്ളതാണ്. പിന്നെ ബിഗ് ബോസ് ഈ പറഞ്ഞ പോലെ തന്നെ നന്ദന ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഓരോന്ന്, ഇൻസ്റ്റാഗ്രാമിനെ പറ്റിയും ഫോളോവേഴ്സിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ.